Hi guys, good morning everybody. അപ്പോൾ നമുക്ക് വീണ്ടും കഥ കേട്ടു തുടങ്ങാം. ഇന്നലത്തെ ബാലൻസ്. ശ്രീ പിറകിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. അവനറിയാം അവിടെ രണ്ട് കണ്ണുകൾ തൻ്റെ പിറകെ തന്നെയുണ്ടെന്ന്. സാധാരണ താനിങ്ങനെയല്ല, നേരെ കൃഷ്ണയുടെയും കുഞ്ഞിനെ അരികിൽ ചെന്ന ശേഷമേ വീട്ടിലേക്ക് വരാറുള്ളൂ. ഇന്നിപ്പോൾ മനസ്സൊട്ട് ശരിയല്ല. കൃഷ്ണയ്ക്കരികിലെത്തിയാൽ ചിലപ്പോൾ തനിക്ക് നിയന്ത്രണം വിട്ടുപോയി വിട്ടുപോയേക്കാം. വല്ലതും പറഞ്ഞു പോയാൽ അതൊട്ട് ശരിയാവില്ല. തങ്ങളുടെ ഇടയ്ക്ക് കഴിവതും മുസാഫർ എന്ന വ്യക്തി വരാതിരിക്കാൻ ഇതുവരെയുള്ള ജീവിതത്തിൽ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും അത് തന്നെ മതിയെന്ന് വയ്ക്കാനാണ് തനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെയാണ് ഇതുവരെയും മുസാഫറിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യങ്ങളും കൃഷ്ണയെ അറിയാതിരിക്കാൻ താൻ ശ്രദ്ധിച്ചത്. അവളറിയാതെ പല കാര്യങ്ങളും മറച്ചു വെച്ചതും അതുകൊണ്ട് തന്നെയാണ്. ഇതൊക്കെ ഇപ്പം ഇതുവരെ സംഭവിച്ച എല്ലാ കാര്യങ്ങളിൽ അവളിൽ നിന്ന് മറച്ചു വെച്ചതുകൊണ്ട് കാര്യമില്ല എന്ന മട്ടിലാവുകയാണ്. കാരണം എല്ലാ സത്യവും കൃഷ്ണ ഇനി അറിയും. അപ്പോൾ അവിടെ മനസ്സിൽ മുസാഫിനോട് എന്തെങ്കിലും സഹതാപം തോന്നി തുടങ്ങിയാൽ തനിക്ക് കൃഷ്ണയെ നഷ്ടമായേക്കുമെന്ന ഭയം ശ്രീയെ വല്ലാതെ അലട്ടുന്നുണ്ട്. പക്ഷേ അതൊന്ന് തുറന്ന് കൃഷ്ണയോട് ചോദിക്കണമെങ്കിൽ താൻ മറച്ചു വെച്ച പലതും അവളോട് തുറന്ന് പറയേണ്ടി വരും. അതിനൊട്ട് മനസ്സനുവദിക്കുന്നുമില്ല. താനായിട്ട് അവിടെ കാര്യം താനായിട്ട് അയാളുടെ കാര്യം തൻ്റെ ഭാര്യയോട് പറയുക, എന്നിട്ട് അവിടെ മുഖത്ത് വിരിയുന്ന ഭാവം കണ്ട് നിരീക്ഷണം നടത്തി നല്ലതും ചീത്തയും വിവേചിച്ചറിയാൻ താൻ അവളുടെ ഭർത്താവാണ്, അല്ലാതെ കാമുകനല്ല. മുറിയിൽ ചെന്ന് ഡ്രസ്സ് മാറി കുളിമുറി കുളിച്ചുകൊണ്ട് നിന്നപ്പോൾ പലതവണ ഫോൺ ബെല്ലടിച്ചു. കുളി കഴിഞ്ഞ് വന്ന് ഫോൺ എടുത്ത് നോക്കിയപ്പോൾ കണ്ടു വിളിച്ചത് മുഴുവൻ കൃഷ്ണയാണ്. ഇനിയും തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ശ്രീക്ക് മനസ്സിലായി. പതുക്കെ ഇറങ്ങി നടന്നു. അപ്പുറത്ത് കൃഷ്ണയുടെ വീട്ടിലെത്തി. കണ്ടു പരിക്ഷീണമായ മുഖത്തോടെ കൃഷ്ണ. തന്നെ കണ്ടതും ആൾ വിങ്ങിപ്പിടഞ്ഞു. പ്രസവിച്ചു കിടന്ന പെണ്ണാണ് എന്ന് സ്വയം മറന്നു. ശ്രീയുടെ മുഖം മാറിൽ മുഖം ചേർത്ത് വിങ്ങിക്കരയുമ്പോൾ അവൾക്ക് ശ്രീയുടെ ചെറിയ ഒരു അവഗണന പോലും സഹിക്കാൻ പറ്റില്ലെന്ന് സ്വയം അറിയുകയായിരുന്നു. ശ്രീ അവളെ ചേർത്ത് പിടിച്ചു. ഒരുപാട് ഒരുപാട് ഇഷ്ടത്തോടെ ആ നെറുകയിൽ അതരം ചേർക്കുമ്പോൾ ശ്രീ കരയാതിരിക്കാൻ വല്ലാതെ പാടുപെട്ടു. അതോടെ ശ്രീക്കൊരു കാര്യം ഉറപ്പായി, കൃഷ്ണ ഒരിക്കലും തന്നെ ഇനി വിട്ടുപോകില്ലെന്ന്. അവൾ തൻ്റെ കുഞ്ഞിനമ്മ മാത്രമല്ല, തൻ്റെ പ്രാണനും കൂടിയാണ്. പിന്നെ പതുക്കെ അവളെ തന്നെ നിന്നടർത്തി മാറ്റി. അതിനു മുമ്പ് ആ ചെവിയിൽ പതുക്കെ മന്ത്രിച്ചു, എൻ്റെ എൻ്റെ കൺട്രോൾ കളയല്ലേ പെണ്ണെ, അല്ലെങ്കിൽ തന്നെ ഇവിടെ ഒരാൾ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല, മാസം രണ്ടായി എന്തെങ്കിലും കിട്ടിയിട്ട്. അതോടെ നാണത്തോടെ മുഖം കുനിച്ച് കൃഷ്ണ അകന്നു മാറി. ശ്രീ അവളെ തന്നെ നോക്കി നിറഞ്ഞ സ്നേഹത്തോടെ. കാരണം അവിടെ കണ്ണിൽ നിന്ന് മടർന്ന് താഴേക്ക് വീഴുന്ന ആ കണ്ണീർ കണങ്ങൾക്ക് അവനോട് പറയാൻ ഒന്ന് മാത്രം, ഒരുപാട് ഒരുപാട് കൃഷ്ണ ശ്രീയെ സ്നേഹിക്കുന്നു. ഇനി മുസാഫർ മിന്നി വന്ന് നിന്നാൽ പോലും അവൾ തന്നെ വിട്ടുപോകില്ല. പക്ഷേ ഇപ്പോൾ അയാൾക്കൊപ്പം മൈമുനയില്ല, കുഞ്ഞില്ല, യാതൊരു പ്രതിബദ്ധതയുമില്ല. ആരെയും പേടിക്കണ്ട. ഓർത്തപ്പോൾ വീണ്ടും ഭ്രാന്തെടുക്കുന്നത് പോലെ ശ്രീക്ക് തോന്നി.
താനെല്ലാം മറച്ചു വെച്ചാലും ഒരിക്കൽ കൃഷ്ണയെ തേടി മുസാഫർ എത്തുക തന്നെ ചെയ്യും. അതിനു മുമ്പ് കൃഷ്ണ സത്യം മുഴുവൻ അറിയണം. മറ്റൊരാൾ പറഞ്ഞറിയുന്നതിനേക്കാൾ നല്ലത് താൻ തന്നെ പറഞ്ഞറിയുന്നതായിരിക്കും. എന്തും വരട്ടെ എന്ന് കരുതി ശ്രീ അവളോട് സത്യം മുഴുവൻ പറയാൻ തയ്യാറാവുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് ശ്രീക്കൊരു പിടിയുമില്ല. പക്ഷേ സത്യങ്ങൾ ഒരു ഒരുപാട് കാലമൊന്നും ആരിൽ നിന്നും നമുക്ക് മൂടിവെക്കാനോ മറച്ചു വെക്കാനോ സാധിക്കില്ലല്ലോ. അതാരിൽ നിന്നാണെങ്കിലും ആ സത്യങ്ങൾ ഒരിക്കൽ പുറത്തു വന്നേ മതിയാവൂ. ശ്രീകൃഷ്ണയെ ചേർത്ത് പിടിച്ച് കട്ടിലിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ നിന്നോട് പറയാൻ പോവുകയാണ്. നീ പ്രഗ്നൻ്റ് ആയിരുന്ന കാ ആയിരുന്ന കൊണ്ടാണ് പല കാര്യങ്ങളും നിന്നിൽ നിന്ന് മറച്ചു വെച്ചത്. ഞാനോ നിൻ്റെ കൂട്ടുകാരികളോ നിന്നെ ഒരു കാര്യങ്ങളും അറിയിക്കാതിരുന്നതും അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ നിന്നെ അറിയിച്ചേ മതിയാവും മതിയാവും. പ്രത്യേകിച്ച് മുസാഫർ നിന്നെ തേടി വന്ന ഈ സ്ഥിതിയിൽ നീ എല്ലാ സത്യങ്ങളും അറിഞ്ഞേ മതിയാകൂ. കൃഷ്ണ ആശങ്കയോടെ ശ്രീയെ നോക്കി. ശ്രീയേട്ടൻ എന്താ ഇപ്പോൾ പറയാൻ പോകുന്നത്? എന്തെങ്കിലും കുഴപ്പം? ശ്രീ പതുക്കെ കൃഷ്ണയെ തന്നെ നോക്കി. എന്നിട്ട് പതുക്കെ പറഞ്ഞു, മൈമുനയും കുഞ്ഞും മരിച്ചുപോയി. മുസാഫറിനെ രണ്ടുപേരെയും കിട്ടിയില്ല. അതോടെ മുസാഫറിൻ്റെ മാനസിക നില തന്നെ തെറ്റിപ്പോയി. തങ്ങളുടെ പെങ്ങളുടെ മരണത്തിന് കാരണം മുസാഫറാണെന്ന് ആരോപിച്ച് മുസാഫറിനെ മൈമുനയുടെ കമാർ അവിടെ നിന്നും ആട്ടിയിറക്കി. മാനസിക നില തെറ്റിയ മുസാഫർ കഴിഞ്ഞ കുറേ കാലങ്ങളായി നാളുകളായി ചികിത്സയിലായിരുന്നു. ഇപ്പോൾ എപ്പോഴാണ് അയാൾ നോർമലായതെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. കേട്ട വാർത്ത വിശ്വസിക്കാൻ കഴിയാതെ കൃഷ്ണ മിഴിച്ചിരുന്നു. ഭഗവാനെ, മൈമുനയും കുഞ്ഞും മരിച്ചു പോയെന്നോ? ഇക്ക മാനസിക നില തെറ്റി ചികിത്സയിലായിരുന്നെന്നോ? ഇതൊന്നും ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. അപ്പോൾ ഇതാണിക്ക കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ തിരക്കാതിരുന്നത്. ഞാൻ ഞാൻ തെറ്റിദ്ധരിച്ചു പോയല്ലോ. ഒറ്റ നിമിഷം കൃഷ്ണ മുഖം പൊത്തി ഏങ്ങലടിച്ച് കരഞ്ഞു. ആ കരച്ചിലിനൊപ്പം അവൾക്ക് മുസാഫറിനോടുള്ള ദേഷ്യം, വാശി, വെറുപ്പൊക്കെ കഴുകിക്കളഞ്ഞു. ശ്രീ അവൾ കരയുന്ന നോക്കി അനങ്ങാതെയിരുന്നു. കുറേ കരയട്ടെ, അപ്പോൾ സങ്കടം തീരും. പക്ഷെ പിന്നെ ആ കരച്ചിൽ മുസാഫറിനോട് സഹതാപമായി മാറാതിരുന്നാൽ മതി. അതാണ് ശ്രീയെ ഭയപ്പെടുത്തുന്നത്. എന്തുകൊണ്ടോ കൃഷ്ണയ്ക്ക് ആ വാർത്ത ഉൾക്കൊള്ളാൻ ഒരുപാട് പാടുപെടേണ്ടി വരുന്നു. കാരണം നടന്നതൊന്നും അറിയാതെ ഒരുപാട് തവണ താൻ ഇക്കാനെ ശപിച്ചിട്ടുണ്ട്. ശ്രീ അവൾക്ക് നേരെ അവൾക്ക് നേരെയാകാൻ കുറച്ചേറെ സമയം നൽകി. എന്നിട്ട് പുറത്തേക്ക് പോയി. കരഞ്ഞ് കരഞ്ഞ് കൃഷ്ണ കുഞ്ഞിനരികിലേക്ക് കയറി കിടന്നു. അവളെ ചേർത്ത് പിടിച്ച് വിതുമ്പുമ്പോൾ പോലും മുസാഫർ തന്നെ തിരക്കി വിളിച്ചത് കുഞ്ഞിന് വേണ്ടിയാണെന്ന് കൃഷ്ണ ചിന്തിക്കുന്ന പോലുമില്ല. എന്നാലും മൈമുനയും കുഞ്ഞും ഈ ഭൂമി വിട്ടു പോയെന്ന് ചിന്തിക്കാൻ, വിശ്വസിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. പാവം ആ കുഞ്ഞ് ജീവനെയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഒരു വേളയ്ക്ക് മാനസിക നില തെറ്റിപ്പോകില്ലായിരുന്നു. പാവമിക്ക ഓർമ്മകളിൽ ഒന്നും ആരെയും അറിയാതെ കഴിഞ്ഞ ഒരു വർഷം ഓർത്തപ്പോൾ അവൾക്ക് നല്ലവണ്ണം നൊന്തു. ഇതൊന്നും അറിയാതെ കഴിഞ്ഞ ഒരു വർഷമായി താനും എവിടെ ജീവിച്ചു. അവൾക്ക് തന്നോട് തന്നെ തന്നോട് തന്നെ എന്തൊക്കെയോ തിരിച്ച് പറയണമെന്നോ അല്ലെങ്കിൽ എല്ലാവരും തന്നിൽ നിന്ന് മറച്ചു വെച്ച സത്യം അത് ഉൾക്കൊള്ളാൻ കഴിയാതെ കൃഷ്ണൻ വല്ലാതെ പിടഞ്ഞുപോയി. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.